ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. സി പി ഐ എം പാർട്ടിയെയും തൃശൂർ ജില്ലയിലെ മൂന്ന് മുൻ സി പി ഐ എം ജില്ലാ സെക്രട്ടറിമാരെയും അടക്കം പ്രതികളാക്കിയാണ് കുറ്റപത്രം. അന്തിമ കുറ്റപത്രത്തിൽ പുതിയതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടി. ഇതോടെ മൊത്തം പ്രതികൾ എൺപത്തിമൂന്നായി. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് നൂറ്റി എൺപത് കോടിയാണെന്ന് ഇ ഡി റിപ്പോർട്ടിൽ പറയുന്നു.
പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണെന്നും റിപ്പോർട്ടിലുണ്ട്. എ സി മൊയ്തീൻ എം എൽ എയും M M Varghese, K Radhakrishnan M P എന്നീ മുൻ ജില്ലാ സെക്രട്ടറിമാരാണ് പ്രതികളായത്. C P I M Irinjalakuda area സെക്രട്ടറിയായിരുന്ന കെ സി പ്രേമരാജനും പ്രതിയാണ്. A C Moideen M L A അറുപത്തിയേഴാം പ്രതിയും എം എം വർഗീസ് അറുപത്തിയൊൻപതാം പ്രതിയും C P I M party അറുപത്തിയെട്ടാം പ്രതിയും കെ രാധാകൃഷ്ണൻ എം പി എഴുപതാം പ്രതിയുമാണ്. എന്നാൽ ഇ ഡി മുമ്പ് അറസ്റ്റ് ചെയ്ത എന്നാൽ മുൻ M P P K Biju, Kerala bank vice chairman M K Kannan എന്നിവരെ പ്രതി ചേർത്തിട്ടില്ല. wadakkanchery നഗരസഭയിലെ C P I M councillor Madhu Ambalapuram കേസിലെ അറുപത്തിനാലാം പ്രതിയാണ്. C P I M Porathussery north local secretary A R Peethambaran, Porathussery south local committee secretary M P Raju എന്നിവരാണ് രാഷ്ട്രീയ പ്രവർത്തകരായ മറ്റ് പ്രതികൾ. News desk V C V.